അവിടെ നിന്ന് കുടുക്കുന്ന കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മീഡിയക്കാരെല്ലാം കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
അങ്ങനെ എടുക്കണ്ട, റീൽസ് ഇടാൻ. ഇവരൊക്കെ ഞാൻ വൈറലാക്കും. ആ. ചേട്ടാ, നല്ല ചൂടുണ്ട്, ഇപ്പൊ പറയണോ?
പറ പറ പറ, എന്തായാലും തുടങ്ങിച്ചില്ലേ?
ചൂടായ വാർത്ത, ചൂടായ വാർത്ത. എന്താണ് ഹേമ കമ്മിറ്റിനെ പറ്റിയിട്ട്? അതിൽ കുറെ പേർക്ക് ഇപ്പോ കുറെ പേര് പ്രതികളാണെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നിവിൻ പോളിയുടെ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആള് പ്രതിയല്ലെന്നുകൊണ്ട് ആള് വാദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത്. അങ്ങനെ ധൈര്യത്തോടുകൂടി മുന്നോട്ട് പറയട്ടെ ആൾക്കാർ. ഇപ്പോ എന്താ നമ്മുടെ മുകേഷ് സാറിനെ പറ്റിയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നമ്മളതിനെ കുറച്ച് ബഹുമാനം കാണിക്കണം. ഞാൻ കുറച്ച് സ്റ്റാൻഡേർഡ് ആവണം.
നിന്ന് പുഴുക്കുവാണല്ലോ എടി.
എന്നാ എണീപ്പിക്കാൻ പറ്റില്ല എനിക്ക്, എണീക്കാൻ പറ്റില്ല.
അന്ന് ഹേമ കമ്മിറ്റി കംപ്ലീറ്റ്.
അപ്പൊ ചേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. എന്താ കാരണം വെച്ചാൽ നമുക്കത് ഹേമ കമ്മിറ്റിനെ കുറിച്ചിട്ട് കുറച്ചുകൂടി അറിയാനുണ്ട്. ഇനി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പഠിക്കട്ടെ, എന്നിട്ട് ഞാൻ പറയാം.
നന്ദന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി വളരെ ആധികാരികമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ. ഞാൻ കുറെ, അതെ, പഠനം കഴിഞ്ഞിട്ട്.
പഠനം കഴിഞ്ഞ്.
ഇവര് മെയിൻ സാധനത്തിന് ഇങ്ങനെ കോമഡി ആക്കി നിങ്ങൾ എന്തിനാ എടുക്കുന്നത്?
ചേച്ചി ഒന്ന് എണീപ്പിക്കോ? ചേച്ചി ഒന്ന് എണീപ്പിക്കും, സത്യത്തിൽ എനിക്ക് പറ്റില്ല. ചേച്ചിയോട് പാ, ചേച്ചിനെ കൊണ്ട് എണീപ്പിക്കില്ല പ്ലീസ്, പിടിക്കോ.
ജാസ്മിൻ ദേ വരുവാ.
നല്ല കാരണം അത് നീലക്കുയിൽ ചേട്ടാ തരാം.
അറിയാം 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 അറിയാം. ഇവിടുന്ന് ഇറങ്ങുവാ. ഇവിടെ നന്ദന ഇവിടെ കിടന്ന് പുഴുത്തോണ്ടിരിക്കുകയാണ് എനിക്ക്.
പറ്റില്ല, ഒരു കൈ കൊടുത്തോ. എണീപ്പിക്കണോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ ഇറങ്ങുവാ.
അപ്പോ
Okay, bye bye.
ഒന്നും എഴുതിട്ടോ, ദൈവത്താലെ വെച്ചതൊന്നും നാണക്കേടാണ്.
നന്ദന കുറച്ച് നാളായിട്ട് എയറിൽ പോകാൻ നിൽക്കുമായിരുന്നു.
ലൈവാണ്.
അതെ, ഞാൻ ആ പൊട്ടിച്ചു.
അപ്പോ നന്ദനെ വീണ്ടും എയറിലേക്ക് കയറ്റി വിടാൻ വേണ്ടി.
ആരാ വീഡിയോ എടുത്തിട്ടാള്? ഈ ഇതില് ആരാ ഞാൻ ആ പൊട്ടിക്കണ സാധനം എടുത്തിട്ടാള്? സത്യം പറ.
അല്ല, അത് പോട്ടെ. അപ്പൊ നന്ദനെ വീണ്ടും എയറിൽ കയറ്റാൻ വേണ്ടിയിട്ട് ഇത്ര ആൾക്കാരുള്ളതുകൊണ്ട് നന്ദന എയറിൽ പോകുന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്.
നാറ്റിച്ച എന്നാരായിരുന്നു അത്?
അപ്പൊ അതിലെല്ലാവർക്കും ഒരുപാട് thanks പറഞ്ഞ് ഞങ്ങൾ വിട പറയുകയാണ്. നന്ദനെ ഒരിക്കൽ കൂടെ നിങ്ങൾ ഭൂമിയിൽ എങ്ങും നിർത്തരുത്, വല്ല അന്തരീക്ഷത്തിലേക്ക് നന്നായിട്ട് കയറ്റി വിട്ടേക്കണം കേട്ടോ. അപ്പൊ ഓക്കെ.